ഹലോ ഗൈസ്, അപ്പം നമുക്കൊരു സാധനം വന്നിട്ടുണ്ട്. ഈ പാട്ടിയെ കൊണ്ട് അപ്പം നമുക്കൊരു സാധനം വന്നിട്ടുണ്ട്. കാനറ ബാങ്കിൽ നിന്നൊരു ഒരു ഒരു സ്പീഡ് പോസ്റ്റ് ഒന്നാണ്. കട്ടിയുണ്ട് കേട്ടോ ഒരു സാധനം. നമുക്ക് അത് പൊട്ടിച്ച് നോക്കാം എന്നാന്ന്. വാ, ഇതുണ്ട്. അതെന്നാന്നറിയത്തില്ല, ഒരു കട്ടിയുള്ളൊരു സാധനമാണ്. ഇവളെ കൊണ്ടൊന്നും മിണ്ടാതിരിക്കോടി വന്നാ ഒരു വീഡിയോ എടുക്കുന്നതാണെന്നില്ല നീ. അപ്പം നമുക്കിത് പൊട്ടിച്ച് നോക്കാം. അമ്മ ഇന്ന് പിടിച്ചമ്മേ, ഇങ്ങനെ പിടിക്കണേ, വൃത്തിക്ക് പിടിക്കണേ, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. യെസ്. അപ്പോൾ ഗൈസ്, നമുക്കിത് പൊട്ടിച്ച് നോക്കാം. എന്താണെന്തോ എന്താണെന്ന് ഇവളെ കൊണ്ട് രക്ഷയില്ലോ. നിങ്ങളെ വീട്ടിലെത് കൂടെ പട്ടിയുണ്ടോ? ആർക്കെങ്കിലും വേണം? നമ്മൾ കുറച്ച് പുറകോട്ട് പിടിക്കുമ്പേ ഇത് വീഡിയോക്കകത്ത് കാണണം ഈ സാധനം, ഈ സാധനം കാണണം. അതുകൊണ്ട് അപ്പം നമ്മളിതിങ്ങനെ ഇങ്ങനെ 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 പൊട്ടിച്ച് നോക്കാം. എന്തുവാടിയെന്ന് ശല്യമായല്ലോ. ഗൈസ്, ഇത് സഞ്ചി. കാനറ ബാങ്ക് എത്തി ബാങ്ക് സൂപ്പർ ആപ്പ് എന്നൊക്കെ ഒരു സാധനം വന്നിട്ടുണ്ട്. എനിക്ക് സൂപ്പർ കവറ് കാണാവോ? കാണാ നിങ്ങൾക്ക് കാണത്തില്ലേ? കാണാലോ. ഇതുണ്ടോ? കേട്ടോ, അടിപൊളി കാനറ ബാങ്കിന്റെ AI 1 എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം.
ആ എന്നാ നോക്ക്.
ഇതിപ്പുറത്ത് കാനറ ബാങ്ക് സിൻഡിക്കേറ്റ് ടുഗദർ we can എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ നോക്ക്.
ആ തിരക്കൂട്ടാതെ അമ്മയ്ക്ക് ഭയങ്കര തിരക്കാണല്ലോ. ഇത് പേഴ്സ് പോലത്തെ സാധനം. ആഹാ, oh my god. Yes guys, ഇത് നോക്കൂ, അടിപൊളി സാധനം. ബാഗ് നമുക്ക് പേഴ്സ് പോലത്തതുണ്ടോ? ഇതിവിടെ ഒരു കവറ്, ഇതാ ഇവിടെ ഒരു സ്പേസ്, ഇതാ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ബുക്കും, ഇതെന്നാ കഥാ ബുക്കോ? നമുക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. ഇതിങ്ങനെ തുറന്നപ്പോൾ ഇങ്ങനെ കണ്ടു നമുക്ക്. യെസ്, നമുക്ക് ഇവിടുന്ന് ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാം. എന്താണ്? ഹൈ, ഇത് ചെക്കോ? ഇതെന്താണ് ചെക്ക് ബുക്ക്? ഞാനിത് വേണ്ടെന്ന് പറഞ്ഞാണല്ലോ ഗൈസ്. ചെക്ക് ബുക്കാണ് ഗൈസ്.
അയ്യോ,
ഞാൻ ഈ സാധനം ഒന്നും വേണ്ടെന്ന് പറഞ്ഞതാണ്. ഇത് കാനറ ബാങ്കിൻ്റെ അവരുടെ സാമ്പത്തിക അവരുടെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. യെസ്,
ബാങ്കിൽ നിന്ന് വന്നതാ.
അത് ബാങ്കിൽ നിന്ന് വന്നതാണ്. ഇതാ കഥാ ബുക്കൊക്കെ ഉണ്ട് ഗൈസ് ഇതിൻ്റെ അകത്ത്. അത് ബാങ്കിൽ നിന്നാണ് ചെക്ക് ബുക്കും ATM കാർഡൊക്കെ.
ATM card കിട്ടിയോ?
യെസ്, ഞാനത് ഇതൊക്കെ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ അവരെന്തിനാ തന്നേന്ന് എനിക്കറിയാൻ പാടില്ല.
ഓ, ഇപ്പൊ ഇങ്ങനെയാക്കിയോ അവര്?
അവർക്ക് പേഴ്സൊക്കെ ഉണ്ട് ചേട്ടാ. ഈ പേഴ്സ് എനിക്ക് തരുവോടാ?
പിന്നെ
അടിപൊളിയാക്കിയല്ലോ, അല്ലേ?
യെസ് ഗൈസ്, അതിന് കൂടെ നമുക്ക് ATM card, ATM കാർഡുണ്ട്. ATM കാർഡുള്ള കവറ്,
സൂപ്പറാക്കിയല്ലോ എന്നാലും.
ATM കാർഡിനുള്ള കവറും കാര്യങ്ങളും.
പൈസ ഇട്ട് വെക്കാനുള്ള പേഴ്സ്.
നമുക്ക് പിടിച്ചേ കേട്ടോ. ATM കാർഡിനുള്ള കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. കൊള്ളാം, നൈസ്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ്. ഇത് ഹിന്ദിയാണ്, എനിക്കറിയാൻ പാടില്ല. ഇപ്പോൾ കുറേ കഥാബുക്ക് പോലത്തെ
ഊരി പോന്നാ.
സംഭവങ്ങളൊക്കെ ഉണ്ട്. ആ, ഇപ്പോഴത്തെ ഇംഗ്ലീഷൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. യെസ്, നൈസ്, കൊള്ളാം. ഇതൊക്കെ സമയം നമുക്ക് ഏതായാലും thank you, thank you Canara Bank, ഇത്രയും നല്ല പാക്കിൽ സംഭവങ്ങൾ ചെയ്തു തന്നതിൽ. Thank you, thank you, thank you. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് ഇത്രയും നല്ലൊരു പാക്ക്, നല്ലൊരു ബാഗ് ശരിയാക്കില്ലോ. ഇത്രയും നല്ലൊരു ബാഗിൽ ഇതുണ്ട്. ബാങ്കിൻ്റെ ഇത്രയും നല്ലൊരു ബാഗിലാക്കി നമുക്ക് ബാങ്ക് തന്നിരിക്കുകയാണ്. Thank you, thank you Canara Bank. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ, ഇങ്ങനൊരു സെറ്റപ്പ്. ഇതൊരു ബാഗിലൊക്കെ ആക്കി നമുക്കിങ്ങനെ ATM കാർഡും ചെക്ക് ബുക്കും അതും എല്ലാം കൂടെ നമുക്ക് തരുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അടിപൊളി. അപ്പം നമുക്കിങ്ങനെ സാധനം പേഴ്സ് അടക്കം ATM കാർഡും ചെക്ക് ബുക്കും ഒക്കെ ആയിട്ട് നമുക്കൊരു പേഴ്സിലാണ് അത് തന്നേക്കുന്നത്. അപ്പോൾ നമുക്കത് ഇതുകൊണ്ട് നന്നായി. നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ നമ്മൾ വേറൊരു സംഭവം നോക്കണ്ടല്ലോ. ഈ ഒരു ബാഗിൻ്റെ അകത്ത് തന്നെ നമുക്ക് ബാങ്കിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമല്ലോ. ഈ ഒറ്റ പേഴ്സ് എടുത്തുകൊണ്ട് പോയാൽ തന്നെ എല്ലാ കാര്യവും നടക്കുമല്ലോ. അപ്പോൾ ഏതായാലും thank you Canara Bank, ഇങ്ങനൊരു സംഭവം തന്നതിൽ ഒരുപാട് സന്തോഷം. സാറ് നമുക്ക് ATM card വരുമ്പോൾ സെപ്പറേറ്റ് ജസ്റ്റ് ഒരു കവറിനകത്ത് വരും. അങ്ങനെയല്ലേ അത് വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പം ഇങ്ങനെയൊക്കെ ഒരുമിച്ച് തന്നതിൽ ഒരുപാട് സന്തോഷം. Thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye, Tata.